ഞാൻ രണ്ടാമത്തെ ക്ലാസ്സിനാണ് ഇവിടെ വന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഫസ്റ്റ് ക്ലാസ്സിൽ വന്നു. ആ ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ എനിക്ക് ഈ ബ്രൈറ്റ് അക്കാദമിയുടെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് ആളുകളെ ഇവിടെ പ്രസംഗിക്കാൻ വന്ന് അവരൊക്കെ ആദ്യം പ്രസംഗിക്കാനൊന്നും അറിയാതെ ഇവിടെ നിന്ന് കിട്ടിയ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞു എന്ന അവരുടെ അനുഭവങ്ങൾ ഇവിടെ പങ്കുവച്ചിട്ടുണ്ട് കഴിഞ്ഞ ഞായറാഴ്ചത്തെ ക്ലാസ്സിൽ. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ വിശദമായി കാര്യങ്ങൾ സംസാരിച്ചു. എന്നാലും പുതിയ ആളുകൾക്ക് വേണ്ടി പറയാം. എൻ്റെ പേര് സിദ്ദീഖ്. എൻ്റെ പ്രദേശം ഇവിടെ, എനിക്കിവിടെ തൊട്ടടുത്തൊരു 4 കിലോമീറ്റർ അപ്പുറത്ത് നടുവട്ടം എന്നൊരു പ്രദേശമുണ്ട്. അവിടെ ഹൈസ്കൂളിൻ്റെ മുന്നിൽ ചെറിയ കച്ചവടവുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ നാട്ടിലെ പൊതു രാഷ്ട്രീയ മത സാംസ്കാരിക രംഗത്തൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിലെ മദ്രസയുടെ തൊട്ടടുത്തുള്ള മദ്രസയുടെ വൈസ് പ്രസിഡൻ്റാണ്. 6-7 വർഷമായിട്ട് അതിൻ്റെ കമ്മിറ്റി അംഗമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ മുൻ പള്ളി കമ്മിറ്റി അംഗമാണ്. പിന്നെ ഇവിടെ ഒരു 10 മീറ്റർ അപ്പുറത്ത് ഞങ്ങളൊരു 20 വർഷമായി നിലനിൽക്കുന്ന ഒരു തപസ്യ വായനശാലയുണ്ട്. അതിൻ്റെ പ്രവർത്തകനാണ്, കമ്മിറ്റി അംഗമാണ്, അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്തൊരു നെടുങ്ങോട്ടൂർ ALP സ്കൂളുണ്ട്, അതിൻ്റെ PTA പ്രസിഡൻ്റാണ്. പിന്നെ പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞാൻ CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി, ഇപ്പോൾ ഒരു അപ്പുറത്തെ ബ്രാഞ്ചിലെ മെമ്പറാണ്. ചില തിരക്കുകൾ കാരണം ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി ഇപ്പോൾ ഒരു പാർട്ടി സജീവ പാർട്ടി പ്രവർത്തകനാണ്. ആ രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും ഒരുപോലെ അതിൻ്റേതായ രീതിയിൽ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. മതം മതത്തിൻ്റെ രൂപത്തിലും രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ രൂപത്തിലും രണ്ടും കൂടി കൂട്ടിക്കുഴക്കാതെ മതത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയും രാഷ്ട്രീയം വേറെ ആ രൂപത്തിലും കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു വർഷങ്ങൾക്ക് മുമ്പേ നമ്മളവിടെ ഒരു തമാശ രൂപത്തിലൊരു ഈ നെടുങ്ങോട്ടൂർ സെൻറ്ററിൽ നമ്മളെ ഭയങ്കര അടുത്തുള്ള പ്രദേശം ഒരു സെയ്തലവി എന്നൊരാളുണ്ടായിരുന്നു. ഉണ്ണിപ്പാന്ന് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ അയാൾ ഇപ്പം മരിച്ചു പോയി, ഒരു വർഷത്തോളമായി. അപ്പോൾ ഞാൻ ഈ മദ്രസയുടെ വരിസംഖ്യ പിരിക്കാൻ ചെല്ലും. എനിക്കൊരു 24 വീട് വരിസംഖ്യ പിരിക്കാണ്ട് കമ്മിറ്റി അംഗം എന്നുള്ള അവിടെ പിടിക്കും. ഇപ്പം ചെല്ലുമ്പോൾ മൂപ്പർക്ക് ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് വളരെ നല്ല സംസാരിക്കാൻ കഴിയും, എല്ലാ ഭാഷയും സംസാരിക്കാൻ കഴിയും. ആ ലേശം മരിച്ചു പോയ ആളെ പറയാൻ പറ്റില്ല, എന്നാലും ലേശം ചില ദുസ്വഭാവങ്ങളുണ്ടായിരുന്നു. സ്വഭാവം എന്ന് ഞാൻ പറയില്ല, എന്നാലും വളരെ സോഷ്യലായിട്ട് ആളുകളോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മൂപ്പര് എന്നോട് പറഞ്ഞു, ഞാൻ ഈ വരിസംഖ്യ പിരിച്ചാൻ എന്നേക്ക് ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നു, നീ ഈ കമ്മ്യൂണിസവും ഈ മതവും ഒരുപോലെ കൊണ്ടു നടക്കണ എങ്ങനെ? എനിക്ക് അത്ഭുതം തോന്നുകയാണ് നിൻ്റെ പ്രവർത്തനം കണ്ടിട്ട്. അത് അതിൻ്റേതായ രീതിയിലും ഇത് ഇതിൻ്റെ രീതിയിലും നീ കൊണ്ടു നടക്കുന്നുണ്ട്.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് തമാശ രൂപത്തിൽ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അത്ര ഞാൻ പൊതുരംഗത്തൊക്കെ ഒരുപാട് കാലങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ വലിയ സ്റ്റേജിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ PTA president, മറ്റേ രൂപത്തിൽ വായനശാലയുടെ ജോയിൻറ്റ് സെക്രട്ടറി, അങ്ങനെ പല രംഗത്തും വന്നതുകൊണ്ട് സംസാരിക്കേണ്ട അവസരങ്ങൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ ഒന്ന് വന്ന് സംസാരിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അതിൻ്റെ രീതിയിൽ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നൊന്ന് ട്രെയിനിങ് എടുക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഇതുവരെ എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും കൂടുതൽ വിഷാദരോഗം ഉണ്ടാവുന്നത് ഒരു 30, 40, 45-ന്റെ ഇടക്ക് പ്രായമുള്ള വീട്ടമ്മമാർക്കിടയിലാണ്. അവരുടെ പ്രയാസങ്ങളൊന്നും ആ വീട്ടിലെ ഒരാളും മനസ്സിലാക്കണില്ല. വീട്ടിലും കുടുംബത്തിലൊന്നും അവർക്ക് വേണ്ടത്ര ഒരു പരിഗണനയും കിട്ടുന്നില്ല. ഒരാൾക്കും അവരെ ഒരു വിലയില്ല. എല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഒരാള് എന്നതിനപ്പുറത്തേക്ക് ഒരാൾക്കും അവരോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റും ഇല്ല എന്നൊക്കെ അവർക്ക് തോന്നാൻ തുടങ്ങുമ്പോഴേ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു വിങ്ങൽ ഇങ്ങനെ കയറി വരും. കേൾക്കാൻ ആളില്ലാണ്ടാവുമ്പോൾ അവർ പറച്ചിൽ നിർത്തും. വേണ്ടപ്പെട്ടവർ പോലും പരിഗണിക്കാതിരിക്കുമ്പോൾ വേദനകളെല്ലാം ഉള്ളിൽ ഒതുക്കി വെക്കും. എന്നിട്ട് അവരൊറ്റയ്ക്കിരുന്ന് കരയാൻ തുടങ്ങും. ഉറക്കല്ലാണ്ടാവും, ഭക്ഷണം വേണ്ടാന്ന് തോന്നും. പതുക്കെ പതുക്കെ അവരൊരു അസുഖക്കാരിയായിട്ട് മാറും. പ്രിയമുള്ളവരെ, ഈ പറഞ്ഞവരുടെ കൂട്ടത്തിലെ നമ്മുടെ ഭാര്യയില്ലാന്ന്, നമ്മുടെ ഉമ്മയില്ലാന്ന്, വേണ്ടപ്പെട്ട ഒരാൾ പോലും ഇല്ലാന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമുക്കും വേണ്ടി ഓടി നടന്നവരെ നമ്മൾ ആരും ഇല്ലാണ്ടാക്കരുത്.